കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ 10 പേർക്ക് വെസ്റ്റ് നൈൽ പനി സ്ഥിരീകരിച്ചു. ഒരാളുടെ നില ഗുരുതരമാണ്. നേരത്തെ 2 പേർ മരിച്ചത് വെസ്റ്റ് നൈൽ പനി മൂലമാണെന്ന് സംശയമുണ്ട്. ശ്യാം കെ വാര്യരാണ് വിശദാംശങ്ങൾ നൽകാൻ ഒപ്പം ചേരുന്നത്. ശ്യാം, വളരെ ഗുരുതരമായൊരു സ്ഥിതിവിശേഷമാണോ ഉള്ളത്? കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ 10 പേർക്ക് ഈ പനി സ്ഥിരീകരിച്ചിട്ടുണ്ടല്ലോ. ഒരാളുടെ നില ഗുരുതരമാണെന്നും അറിയാൻ സാധിക്കുന്നു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് നൽകുന്ന വിശദീകരണം? എന്താണ് വിവരങ്ങൾ?
ഇപ്പോൾ നന്ദു, ആരോഗ്യവകുപ്പ് നൽകുന്ന ഒരു വിവരം, ഇത് ഈ ക്യൂലെക്സ് കൊതുകുകളാണ് രോഗം പരത്തുന്നത്. അതിൽ നിന്നുണ്ടാകുന്ന രോഗമാണ് വെസ്റ്റ് നൈൽ എന്ന. അത് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും ഈ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നുള്ള 10 പേർക്ക് ഇത് രോഗം ബാധിച്ചതായി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും സ്വകാര്യ ആശുപത്രിയിലുമായി ചികിത്സയിലുണ്ട്. 2 പേർക്ക് രോഗബാധിത ബാധിച്ച 2 പേർ മുമ്പ് മരണപ്പെട്ടിരുന്നു. ഇവരുടെ ശരീരത്തിലും ഇതേ വൈറസ് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ഫലം തെളിയിക്കുന്നത്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും ഈ രോഗപ്രതിരോധം കുറവാണ്. പ്രത്യേകിച്ച് ഈ വൃക്ക സംബന്ധമായ രോഗമുള്ള ബാധിച്ചവരാണ് ഈ മരിച്ച രണ്ടുപേരും. അവർക്ക് പ്രതിരോധ ശേഷി കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് മരണകാരണമെന്നും പറയുന്നു. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പടരില്ല. പക്ഷേ ഈ പറയുന്ന ക്യൂലെക്സ് കൊതുകുകൾ കടിച്ച പക്ഷികളിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നോ രോഗബാധ മനുഷ്യരിലേക്ക് പടരാമെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഗൗരവത്തോടെ ഈ രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ട നടപടിക്രമങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും സ്വകാര്യ ആശുപത്രിയിലുമായി പുരോഗമിക്കുകയാണ്. ഈ പറയുന്ന, അതായത് പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള പരിശോധനാ ഫലം വന്നതോടെയാണ് കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ ഇപ്പോൾ കാണുന്നത്. എന്തായാലും 10 പേർ നിലവിൽ ചികിത്സയിലുണ്ട്. ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ച് 2 പേർക്ക് ഗുരുതരമാണ് എന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. മറ്റുള്ളവരുടെ ആരോഗ്യനില സാധാരണമാണെന്നും പറയുന്നു. ഈ പറയുന്ന പ്രതിരോധ ശേഷി കുറവുള്ളവർക്കാണ് ഈ രോഗം വളരെ പെട്ടെന്ന് ബാധിക്കുകയും ഗുരുതരാവസ്ഥയിൽ എത്തുകയും ചെയ്യുക. അതുകൊണ്ട് തന്നെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള നടപടിക്രമങ്ങളാവും ചികിത്സാ രീതി എന്ന രീതിയിൽ തുടരുക എന്നാണ് DMO അറിയിച്ചിരിക്കുന്നത്.
ശരി, ശ്യാം കെ വാര്യരാണ് വിശദാംശങ്ങൾ നൽകിയത്.